കരുവന്നൂർ കേസിൽ പി കെ ബിജു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുന്നിൽ ഹാജരായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ഭയമില്ലെന്ന സന്ദേശം നൽകാനാണ് മുൻ എം പി ആയ ബിജുവിൻ്റെ ശ്രമം ഏറെ കൂടിയാലോചനകൾക്ക് ശേഷമാണ് ബിജുവിനെ ഇ ഡിക്ക് മുമ്പിൽ ഹാജരാക്കാൻ സി തീരുമാനിച്ചത് രാവിലെ മാത്രമാണ് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയത് സി പി കേന്ദ്ര കമ്മിറ്റി അംഗവും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ പി ബിജു മുൻ എംപിയുമാണ് ഇ ഡി ചോദ്യം എന്നും ചോദ്യങ്ങൾക്ക് അറിയാവുന്ന മറുപടി നൽകുമെന്നും ബിജു മാധ്യമങ്ങളോട് വ്യക്തമാക്കി കരുവന്നൂർ തട്ടിപ്പിൽ സി പി എം നിയോഗിച്ച അന്വേഷണ കമ്മീഷന്റെ ചുമതല പി കെ ബിജുവിനായിരുന്നു കേസിലെ മുഖ്യപ്രതി സതീഷ് കുമാറുമായും ബിജുവിന് അടുത്ത ബന്ധമുണ്ടെന്നാണ് ഇ ഡി വ്യക്തമാക്കിയിട്ടുള്ളത് അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് ഇ ഡിക്ക് കിട്ടണമെന്ന നിലപാടുണ്ട് ഇതിനു വേണ്ടിയാണ് ബിജുവിനെ പ്രധാനമായും ചോദ്യം ചെയ്യുന്നത് അറസ്റ്റ് ഉണ്ടാകില്ലെന്നാണ് സി പി എം വിലയിരുത്തൽ ഇ ഡിയുടെ ചോദ്യം ചെയ്യലിന് ഇരുപത്തിയാറിന് ശേഷം ഹാജരാകുമെന്ന് സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് അറിയിച്ചിട്ടുണ്ട് തൃശൂരിലെ ഇടത് സ്ഥാനാർത്ഥിയുടെ തിരഞ്ഞെടുപ്പ് ചുമതല വഹിക്കുന്നതിനാൽ ഇന്നലെ ഹാജരാകാനാകില്ല എന്നാണ് ഇ ഡി അറിയിച്ചത് എം എം വർഗീസിൻ്റെ കാര്യത്തിലുള്ള തുടർ നടപടി ആലോചിച്ച ശേഷം തീരുമാനിക്കുമെന്ന് ഇ ഡി വ്യക്തമാക്കി ബിജുവും ചോദ്യം ചെയ്യലിന് എത്തില്ലെന്നായിരുന്നു ഇ ഡിയുടെ വിലയിരുത്തൽ ഇതിന് വിരുദ്ധമായാണ് സി പി എം തീരുമാനമെടുത്തത് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിനെക്കുറിച്ചുള്ള സി പി എം അന്വേഷണ റിപ്പോർട്ടിൽ പരിശോധനകൾക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തയ്യാറെടുക്കുന്നത് ഈ റിപ്പോർട്ട് ഇ ഡിക്ക് സി പി എം നൽകേണ്ടി വരുമെന്നാണ് സൂചന ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് നൽകിയ മൊഴിയിൽ പാർട്ടി അന്വേഷിച്ച് കുറ്റക്കാരെ കണ്ടെത്തിയെന്നും പറഞ്ഞിട്ടുണ്ട് ഇതേ തുടർന്നാണ് അന്വേഷണ കമ്മിറ്റിയിൽ അംഗങ്ങളായ പി കെ ബിജുവിനും പി കെ ഷാജനും ഇ ഡി നോട്ടീസ് അയച്ചത് അന്വേഷണ റിപ്പോർട്ടിൽ പ്രമുഖ നേതാക്കളുടെ പേരില്ല എ സി അടക്കമുള്ളവരുടെ പങ്ക് അന്വേഷിച്ചിട്ടുമില്ല ബിജുവിനെ ചോദ്യം ചെയ്യുന്നത് ഇതിനു വേണ്ടിയാണ് ഒപ്പം മറ്റ് ആരോപണങ്ങളും ചോദിക്കും സി പി എം അന്വേഷണത്തിൽ തെളിഞ്ഞത് കണ്ടെത്താനാണ് ശ്രമം ഈ അന്വേഷണ റിപ്പോർട്ട് പ്രകാരമാണ് ബാങ്ക് ഡയറക്ടർമാരായ പാർട്ടി നേതാക്കൾക്കെതിരെ നടപടിയെടുത്തത് ഇതെല്ലാം ഇടിക്കു മുന്നിൽ ബിജുവിന് വിശദീകരിക്കേണ്ടി വരും പാർട്ടി അന്വേഷണത്തിനിടയിൽ ഡയറക്ടർമാർ നൽകിയ മൊഴിയും ഹാജരാക്കേണ്ടി വന്നേക്കും പി കെ ബിജുവിൻ്റെ ആവശ്യപ്രകാരം അഞ്ചു ലക്ഷം രൂപ പിൻവലിച്ചെന്നും മൊഴിയുണ്ട് പി കെ ഷാജനുമായി ബന്ധപ്പെട്ട് അയ്യന്തോൾ സഹകരണ ബാങ്കിലെ ചില ഇടപാടുകളും ഇ പരിശോധിക്കുന്നുണ്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ത് സി പി എം മറച്ചുവെച്ചു എന്ന് ആരോപിക്കപ്പെടുന്ന കരുവന്നൂർ സഹകരണ ബാങ്കിലെ അഞ്ച് അക്കൗണ്ട് വിവരങ്ങളാണ് പുറത്തുശേരി നോർത്ത് സൗത്ത് ലോക്കൽ കമ്മിറ്റിയുടെ പേരിലുള്ളതാണ് അക്കൗണ്ടുകൾ സഹകരണ നിയമങ്ങൾ ലംഘിച്ചും ബാങ്ക് ബൈലോ അട്ടിമറിച്ചുമാണ് അക്കൗണ്ടുകൾ തുടങ്ങിയതെന്നാണ് ആരോപണം ഈ അക്കൗണ്ടുകൾ വഴി ബിനാമി വായ്പകൾക്കുള്ള പണം വിതരണം ചെയ്തെന്നും ഇ ഡിയുടെ റിപ്പോർട്ടിലുണ്ട് കേസിൽ സി പി എം നേതാക്കളായ എം കെ കണ്ണൻ എ സി മൊയ്തീനടക്കം നേതാക്കൾക്ക് ഘട്ട അന്വേഷണ ഭാഗമായി നോട്ടീസ് നൽകും പാർട്ടി ജില്ലാ സെക്രട്ടറി എം എം വർഗീസും ചോദ്യം ചെയ്യലിനെത്തും ലോക്കൽ കമ്മിറ്റികൾക്ക് അക്കൗണ്ട് ഉണ്ടാകാമെന്നും ഏരിയ കമ്മിറ്റികൾ വരെയുള്ള വിവരം തിരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയിട്ടുണ്ടെന്നുമാണ് സി പി എമ്മിന്റെ വിശദീകരണം